ജോലിയും കഴിഞ്ഞ് എൻ്റെ ബാഗും എൻ്റെ ടംബ്ലറും കൊണ്ട് കോഫി ഷോപ്പിൽ വെച്ചിട്ട് നേരെ പോയൊരു കോഫി പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇവിടെ കയറി ഒരു കോഫി കുടിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്, ജോലിയും കഴിഞ്ഞില്ലേ. പക്ഷെ അവിടെ ഇരുന്നൊരു കോഫി കുടിക്കുമ്പം കിട്ടുന്നൊരു മനസ്സുഖം, അതൊരു വേറെ സുഖം കേട്ടോ. മനസ്സുഖത്തിനേക്കാളും കൂടുതൽ വീട്ടിൽ ചെന്നാലേ ഞാൻ തന്നെ കോഫി ഇടണ്ടേ, മടി. ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ പോറായില്ലേ, ഇതെന്തിനാ ഇവിടെ കുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ജസ്റ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോഴത്തെ ജോലിയുടെ ഒരു പ്രത്യേകത, ഞങ്ങൾക്ക് രാവിലെ ഒന്നിച്ചിറങ്ങാം, വൈകുന്നേരം ഒന്നിച്ച് പോകാമെന്നുള്ള. അപ്പോൾ ജസ്റ്റ് വരുന്ന അത്രയും സമയം ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കാമല്ലോ. ഇപ്പം എൻ്റെ കോനാകൃതിയും രീതികളും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ലേ എനിക്ക് വട്ടായോ എന്ന്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ പോയാൽ എനിക്ക് നല്ല വട്ടാകും. കാരണം അവിടെ എനിക്ക് മിണ്ടാനും പറയാനും ഒന്നും ഒരു മനുഷ്യരില്ലെന്നേ. എങ്ങനെ ജീവിച്ച ഞാനല്ലേ. ഞങ്ങളുടെ ബ്രേക്കുകൾ, ഞങ്ങളുടെ തമാശകൾ, ഞങ്ങളുടെ ഫുഡുകൾ എല്ലാം ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും മനുഷ്യനൊരു സാമൂഹിക ജീവി എന്ന് പറഞ്ഞാൽ ആ സാമൂഹിക ജീവിയുടെ കുഞ്ഞമ്മയായിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ എനിക്ക് ഒറ്റപ്പെട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ആ ഞാനാണിപ്പോൾ ഒരു മാസമായിട്ട് ഏകാന്ത ജീവിതം എന്ന് പറയുന്ന പോലെ. അങ്ങനെ വല്ലാണ്ട് ശ്വാസം മുട്ടിയിരിക്കുമ്പോൾ എന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ തന്നെ ചെയ്യുന്നൊരു വഴിയാണ് ഇവിടെ വന്നിരിക്കുക, ഒരു കോഫിയൊക്കെ കുടിച്ച് വായി നോക്കിയിരിക്കുക എന്നുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ഇരുന്നാൽ നമുക്ക് ആൾക്കാർ വരുന്നതും പോകുന്നതും വണ്ടി എല്ലാം കാണാം. പിന്നെ കൂട്ടത്തിലൊരു കോഫിയും കുടിക്കാം. സാധാരണ ആൾക്കാർ ബാങ്കിൽ കൊണ്ട് വീട് പണയം വെച്ചെന്ന് കേട്ടിട്ടുണ്ടല്ലേ. ഇത് കോഫി ഷോപ്പിൽ കൊണ്ട് വീടിൻ്റെ ആധാരം പണയം വെക്കാൻ പോകുന്ന ലോകത്തിലെ ഏക വ്യക്തി മിക്കവാറും ഞാനായിരിക്കും. അമ്മാതിരി കുടിയാം. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.